സംസ്ഥാനത്തെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് വിവിധ ബാങ്കുകളിലായുള്ള നിക്ഷേപം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപ. നിക്ഷേപത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെയാണ് ഏറ്റവും അധികം കുതിപ്പുണ്ടായിരിക്കുന്നത്. ഒൻപത് വർഷം കൊണ്ട് കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾ സമ്പാദിച്ച് വിവിധ ബാങ്കുകളിൽ നിക്ഷേപിച്ചത് ഏഴായിരത്തി എഴുപത്തി ആറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എല്ലാ അംഗങ്ങളും ആഴ്ചയിൽ കുറഞ്ഞത് പത്ത് രൂപ നിക്ഷേപിക്കണമെന്ന് വ്യവസ്ഥയോടുകൂടിയാണ് പദ്ധതി ആരംഭിച്ചത്. ആഴ്ചതോറും നൽകുന്ന ചെറുതുകയാണ് ഇത്ര വലിയ സമ്പാദ്യമായി മാറിയത്. ആഴ്ച സമ്പാദ്യത്തിലൂടെ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിക്ഷേപം കൈവരിക്കുന്ന സ്ത്രീ കൂട്ടായ്മ എന്ന സ്ഥാനവും കുടുംബശ്രീ ഇതോടുകൂടി നേടിക്കഴിഞ്ഞു. സാധാരണക്കാരായ സ്ത്രീകളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കാനും വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ കുടുംബശ്രീ നടപ്പാക്കുന്ന മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ ഭാഗമായാണ് സമ്പാദ്യ പദ്ധതി തുടങ്ങിയത്. ഇതുവരെയുള്ള മൊത്തം നിക്ഷേപം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപ വരുമെങ്കിലും ഒൻപത് വർഷത്തിനിടെയാണ് വൻ കുതിപ്പുണ്ടായത്. തുടക്കത്തിൽ ചുരുക്കം ചില ജില്ലകളിലായിരുന്നു അയൽക്കൂട്ടങ്ങളുടെ പ്രവർത്തനം. രണ്ടായിരത്തി എട്ടോടെ അത് സംസ്ഥാനമെങ്ങും വ്യാപിച്ചു. ഇപ്പോൾ മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം അയൽക്കൂട്ടങ്ങളുണ്ട്, നാൽപ്പത്തി എട്ട് ലക്ഷത്തോളം അംഗങ്ങളും. ആദ്യഘട്ടത്തിൽ ഓരോ അംഗവും കുറഞ്ഞത് പത്ത് രൂപ വീതമാണ് ആഴ്ചതോറും നിക്ഷേപിച്ചത്. ഘട്ടം ഘട്ടമായി തുക കൂടി. സാമ്പത്തിക ശേഷി അനുസരിച്ചാണ് ഇപ്പോൾ നിക്ഷേപ തുക നിശ്ചയിക്കുന്നത്. കിട്ടുന്ന തുക ഓരോ ആഴ്ചയും ബാങ്കിൽ നിക്ഷേപിക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിൽ കുടുംബശ്രീ നടത്തിയ സുസ്ഥിര ത്രിഫ്റ്റ് ആൻഡ് ക്രെഡിറ്റ് ക്യാമ്പയിനിലൂടെ അയൽക്കൂട്ട അംഗങ്ങളുടെ ശരാശരി പ്രതിവാര സമ്പാദ്യം ഗണ്യമായി വർദ്ധിച്ചു. വലിയ നടപടിക്രമങ്ങളില്ലാതെ നാല് ശതമാനം പലിശയ്ക്ക് അംഗങ്ങൾ അവരുടെ നിക്ഷേപത്തിന് ആനുപാതികമായി വായ്പയെടുക്കാനുള്ള സൗകര്യവുമുണ്ട്. സ്വന്തം നിക്ഷേപത്തെക്കാൾ കൂടുതൽ വായ്പയെടുക്കാൻ മറ്റംഗങ്ങളുടെ സമ്മതം മതി. പരസ്പര ജാമ്യത്തിലും വായ്പയെടുക്കാം. ഈ വായ്പ നേടുന്നതിലൂടെ സ്വകാര്യ വായ്പാ ദാതാക്കളുടെ കടക്കെണി ഒഴിവാക്കുകയും ചെയ്യാം. ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ അയൽക്കൂട്ട അംഗങ്ങൾ ആഭ്യന്തര വായ്പയുടെ രൂപത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ അയൽക്കൂട്ട അംഗങ്ങൾക്കും സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇവരുടെ മൂന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം അയൽക്കൂട്ട അക്കൗണ്ടുകൾ ബാങ്കുകളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് അയൽക്കൂട്ട അംഗങ്ങൾക്ക് സ്വന്തമായി ബാങ്കിംഗ് ഇടപാടുകൾ നടത്താനും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താനും പ്രാപ്തമാക്കി. സാധാരണ സ്ത്രീകളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ കുടുംബശ്രീ നടപ്പാക്കി വരുന്ന മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ ഭാഗമായാണ് അയൽക്കൂട്ട തലത്തിൽ സമ്പാദ്യം സൃഷ്ടിക്കൽ. ഇതുവരെ അയൽക്കൂട്ട അംഗങ്ങൾ നടത്തിയ വലിയ നിക്ഷേപമാണ് കുടുംബശ്രീയുടെ ഏറ്റവും വലിയ നേട്ടം എന്നതാണ് കുടുംബശ്രീ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.